അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അതാണ് വ്യക്തമാക്കിയത്. പാർട്ടി പറഞ്ഞതും ഗവൺമെൻറ് ചെയ്തതുമായ കാര്യങ്ങൾക്കപ്പുറം കടക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾക്ക് പിന്നെ പ്രശ്നമായത്. പാർട്ടിയോടൊപ്പമാണ് അൻവർ എന്ന വാർത്ത നിങ്ങൾ തന്നെയാണ് പിന്നെ കൊടുക്കാൻ തുടങ്ങിയത്. പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം അൻവറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന MLA ആണ് ശ്രീ അൻവർ. അദ്ദേഹം ചില പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിയുടെ മുന്നിലും ഉന്നയിക്കുകയുണ്ടായി. ഗവൺമെൻറ് അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണം നടന്നു വരികയുമാണ്. പാർട്ടിക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പരിശോധന പാർട്ടി നടത്തി വരികയുമാണ്. അതിനുശേഷം പല വിധത്തിലുള്ള പ്രസ്താവനകൾ അൻവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഇത്തരം പ്രസ്താവനകളെല്ലാം ആരെയാണ് സഹായിക്കുന്നത് എന്ന് വലതുപക്ഷ ശക്തികളുടെ കയ്യിലെ ആയുധമായിട്ട് അവർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത് എന്ന് ഇത്തരം പ്രസ്താവനകൾ ആഘോഷപൂർവ്വം കൈകാര്യം ചെയ്യുന്ന മാധ്യമ മേഖലയിലെ, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമ ശക്തികളുടെ നിലപാടുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പാർട്ടിയുടെ മുമ്പിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും കാര്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ആവർത്തിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അഭിപ്രായം. തുടർച്ചയായി വലതുപക്ഷ ശക്തികൾക്കും അതിൻ്റെ മാധ്യമങ്ങൾക്കും സർക്കാരിനെതിരായും അതുപോലെ തന്നെ പാർട്ടിക്കെതിരായും അന്തരീക്ഷത്തിൽ ഒരു മുഴക്കം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അവർക്കാണ് സൗകര്യം നൽകിയത്. അപ്പോൾ വലതുപക്ഷ ശക്തികൾക്കും മാധ്യമങ്ങൾക്കും പാർട്ടിക്കെതിരായും ഗവൺമെൻറ്റിനെതിരായും വലിയ വാർത്താ ശൃംഖലകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം തുടർച്ചയായി നടത്തുന്നു എന്നുള്ളത് അത്തരം നടപടികളിൽ നിന്ന് അടിയന്തരമായും അൻവർ MLA പിന്മാറണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്നുള്ളത് അതായത് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിലുണ്ട്, പാർട്ടിയുടെ മുന്നിലുണ്ട്. ഗവൺമെൻറ് പരിശോധിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പാർട്ടി ആവശ്യമായ പരിശോധന ഏത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമാണ് എല്ലാ കാലത്തും. ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും മുന്നിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ വലതുപക്ഷ ശക്തികൾക്ക് ഉപയോഗിക്കാനാവുന്ന രീതിയിലുള്ള ഒരു പ്രതലം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതിൽ നിന്ന് പിന്മാറണം എന്ന് തന്നെയാണ് PV Anwar MLAയോട് cpim secretariat ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം.
മാഷെ,
CPIM parliamentary party അംഗം എന്ന നിലയിലാണ് ഇപ്പോൾ ശ്രീ അൻവർ പ്രവർത്തിക്കുന്നത്. പാർട്ടി മെമ്പറല്ലേ വരും, അൻവർ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA എന്ന നിലയിൽ പാർലമെൻ്ററി പാർട്ടി യോഗത്തിലും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംയുക്ത യോഗങ്ങളിലുമെല്ലാം ഇക്കാര്യം വ്യക്തമാക്കുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അതാണ് വ്യക്തമാക്കിയത്. പാർട്ടി പറഞ്ഞതും ഗവൺമെൻറ് ചെയ്തതുമായ കാര്യങ്ങൾക്കപ്പുറം കടക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾക്ക് പിന്നെ പ്രശ്നമായത് പാർട്ടിയോടൊപ്പമാണ് അൻവർ എന്ന വാർത്ത നിങ്ങൾ തന്നെയാണ് പിന്നെ കൊടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വാർത്താ ശൃംഖലയിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം വെച്ചുകൊണ്ടല്ല പൊതുവായിട്ട് പറയുന്നത്. ഇനി തുടർന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകളും രീതികളും അവലംബിക്കരുത് എന്ന കാര്യം തന്നെയാണ് പാർട്ടിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഈ തിരുത്തല്
അതെ, അൻവറെ മാഷ, അൻവർ രണ്ട് കാര്യങ്ങൾ, ഒന്ന് അജിത് കുമാറിനെതിരെയും ഒന്ന് PCCക്കെതിരെയും. അജിത് കുമാറിന്റെ കാര്യം മുഖ്യമന്ത്രി പരിശോധിക്കുന്നുണ്ട്.
ബാക്കി കാര്യം ബാക്കി പരിശോധിക്കേണ്ടതെല്ലാം ഞങ്ങൾ പരിശോധിക്കും.
അപ്പം പാർട്ടി ഈ പി ശശിയുടെ കാര്യത്തിലല്ല, PCCയുടെ കാര്യത്തിൽ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
എല്ലാവരും പരിശോധിക്കേണ്ടത് പരിശോധിക്കും.
വളരെ ഗൗരവ സ്വഭാവമുള്ള ആരോപണം ഉന്നയിച്ചത്.
ആരോപണങ്ങൾക്കെല്ലാം ഗൗരവ സ്വഭാവം ഉണ്ടാവും. പക്ഷേ ആരോപണത്തിന് മുമ്പിൽ ഞങ്ങൾ ഗൗരവത്തിലാണ് ഉന്നയിച്ചത് എന്നുള്ളതുകൊണ്ട് അത് ഗൗരവമാവുമോ?
അല്ല,
അത് ഞങ്ങളെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടല്ലേ ചർച്ച ചെയ്യുക.
മാഷ ദാവൂദ് ഇബ്രാഹിമിന്റെ പ്രവർത്തനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് അവിടെ പ്രവർത്തനമെന്ന് ഒരു ഭരണകക്ഷി MLA കേരളത്തിന്റെ ചരിത്രത്തിൽ പറഞ്ഞിട്ടില്ല.
അത് അങ്ങനെയൊക്കെ പറയുന്ന പല പ്രയോഗങ്ങളുണ്ടായിട്ടുണ്ട്.
ചർച്ച ചെയ്തപ്പോ
നിങ്ങളിപ്പോൾ വയനാട് ദുരന്തം ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്തത്? അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ചർച്ച ചെയ്തപ്പോ ഗൗരവമുണ്ടെന്ന് തോന്നിയില്ലേ? ഗൗരവമില്ല ചർച്ച
ഗൗരവമുള്ള ഏത് പ്രശ്നവും ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യും.
അല്ല, ഗൗരവമുണ്ടോ? ഈ കത്ത് കണ്ടിട്ട് ഗൗരവമുണ്ടോ തോന്നിയോ?
അത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നില്ല.
അല്ല, മാഷ് ചർച്ച ചെയ്ത്, സെക്രട്ടറി ചർച്ച ചെയ്തല്ലോ.
സെക്രട്ടറി ചർച്ച ചെയ്തു.
അപ്പൊ അതിന് ഗൗരവമുണ്ടോ?
ഗൗരവമുള്ള കാര്യം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യും.
ഈ ശശി കണ്ണൂരുള്ളതാണല്ലോ, സഖാവിന് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ആ പുള്ളി ഈ കാര്യം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണോ? ഇദ്ദേഹം പറഞ്ഞ കണക്ക് എന്തെങ്കിലും ചെയ്യുന്ന ആളാണോ?
അതായത് ശശിയെ ഞങ്ങളെല്ലാം ഒപ്പം പ്രവർത്തിച്ച് വന്ന സഖാക്കളല്ലേ.
അതെ,
സംഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ പതിറ്റാണ്ടുകളുടെ അനുഭവം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യം പ്രഥമ ദൃഷ്ട്യാ ശശിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല.
സാധിക്കില്ല.
ഇല്ല, പറയാൻ സാധിക്കില്ല. ആവശ്യമായ പരിശോധന ഞങ്ങൾ നടത്തുകയും ചെയ്യും. ശരി.
അല്ല, മാഷെ,
ഒരു കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. പാർട്ടി
ഈ ADGP RSS കൂടിക്കാഴ്ചയിൽ ഒരു അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പക്ഷേ
ADGPനെ കൂടിക്കാഴ്ച പറയാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി?
അല്ല, അന്വേഷണം തന്നെ ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വെറുതെ ആവശ്യമില്ലത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് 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 സംബന്ധിച്ച് ഔദ്യോഗികമായ കാര്യങ്ങൾക്കപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഗവൺമെൻറ് പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ.
സുരേഷ് ഗോപി ആംബുലൻസ്. പക്ഷേ
ഇല്ല, അങ്ങനെ കാണുന്നതിന് ഒരു അപാകതയില്ല. അങ്ങനെ കാണുന്നതിന് ഒരു.
ശശിക്കെതിരെ.